ഞങ്ങൾ കുമരകം ബോട്ട് ജെട്ടിക്കടുത്തുള്ള ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നടന്ന് ഞങ്ങൾ കയറാനുള്ള ബോട്ടിലേക്ക് എല്ലാവരും പോവുകയാണ്. പല ഹൗസ് ബോട്ടുകളും ഞങ്ങൾ കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. മുകളിലത്തെ നിലയിലാണ് എല്ലാവരും ഇരിക്കുന്നതും യാത്രക്കാരെല്ലാം കാഴ്ചകൾ കാണുന്നതും മുകളിലത്തെ നിലയിലിരുന്നു കൊണ്ടാണ്. പാട്ടുപാടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്.
Let's march, march, march towards God. Let's chase, chase, chase our dreams. Let's seek, seek, seek for blessings.
എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
യാചിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോരു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും എനിക്കേകിയോരു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കാപ്സുള്ള ഞങ്ങളുടെ അടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ അടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. യേശുവിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നാഥ പരുമല തൻ താതനെ, നാഥ പരുമല തൻ താതനെ, കനിവോടെ കാക്കണേ. നിറവാർന്ന സ്നേഹമേ, ഗുരുതാപസ നിറകണ്ണുമായി കബറിൽ വരുന്നിതാ ഞങ്ങൾ. മാർ ഗ്രിഗോറിയോസ് തിരുമേനി, മാർ ഗ്രിഗോറിയോസ് തിരുമേനി. നാഥ പരുമല തൻ താതനെ, നാഥ പരുമല തൻ താതനെ, കനിവോടെ കാക്കണേ. നിറവാർന്ന സ്നേഹമേ, ഗുരുതാപസ നിറകണ്ണുമായി കബറിൽ വരുന്നിതാ ഞങ്ങൾ. മാർ ഗ്രിഗോറിയോസ് തിരുമേനി, മാർ ഗ്രിഗോറിയോസ് തിരുമേനി. പരിശുദ്ധനേ തിരുമധ്യസ്ഥനേ, നിൻ പാദം തേടി വരുന്നു. പരിശുദ്ധനേ തിരുമധ്യസ്ഥനേ, നിൻ പാദം തേടി വരുന്നു. അശരണമാനവർക്കാശ്വാസമാകും മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അശരണമാനവർക്കാശ്വാസമാകും മാർ ഗ്രിഗോറിയോസ് തിരുമേനി. പമ്പ തന്നോളങ്ങൾ തഴുകും പുളിനത്തിൽ പരിമളം തൂകും പാവനനേ.
ജീവിതം പോരാ. കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര ശ്രമിച്ചാലും അതിമരുമോ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
വായിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് കത്തി, എടാ ഇത് കൊള്ളാമല്ലോ, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളൊക്കെയാണല്ലോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഞാന് ഭദ്രാസന കമ്മിറ്റിയിലെ നമ്മുടെ ദിയസ്കോറസ് തിരുമേനി അധ്യക്ഷനാണ്. അപ്പൊ ഞാൻ ഈ തിരുമേനിയോട് ഈ അഭിപ്രായം പറഞ്ഞു, തിരുമേനി ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മുടെ സഭ നമ്മുടെ ഈ ബൈബിൾ റീഡിങ്ങിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമ്മുടെ ആൾക്കാരെ താല്പര്യമുള്ളവരെ ഇതിനകത്ത് ചേർക്കരുതോ എന്ന് ചോദിച്ചു. അപ്പൊ തിരുമേനി പറഞ്ഞു, നല്ല കാര്യം, ഒരു കുഴപ്പമില്ല, ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ തിരുമേനിയുടെ അംഗീകാരത്തോടു കൂടിയാണ് ഇത് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. 25 പേര് അന്ന് ആദ്യം എന്റെ കൂടെ ചേരാറുണ്ടായിരുന്നു, ആദ്യത്തെ വർഷം 25 പേര്. പക്ഷേ അത് നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, വേദപുസ്തകം വായനയും ഈ ഇൻസൈറ്റ്സും കൊണ്ട് മാത്രമായില്ല, നമുക്ക് ശരിക്കും ഇത് പഠിക്കുക വേണമല്ലോ. അതുകൊണ്ടാണ് അന്ന് മുതൽ ഞാനൊരു പ്ലാൻ ചെയ്തു, ഈ ബൈബിൾ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്. അത് പിന്നീടാണ് അറിയുന്നത്. ഈ മറ്റേ CV അബ്രാച്ചന്റെ പ്രോഗ്രാമിൽ അതില്ല. അച്ഛൻ എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ ഇൻസൈറ്റ്സ് അയച്ചു തരും, എല്ലാവരും ഓരോ ദിവസം വായിക്കാനുള്ള ആ ഷെഡ്യൂൾ അയച്ചു തരും, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് ഇതും കൂടെ ചേർത്തു. അതായത് ഓരോ പുസ്തകവും വായിച്ചു കഴിയുമ്പോൾ ആ പുസ്തകത്തെ ബേസ് ചെയ്ത് 1 മണിക്കൂർ ഓൺലൈൻ ക്ലാസ്.
അത് കേട്ടപ്പോഴത്തേക്ക് അനേകം ആളുകൾ, നൂറുകണക്കിന് ആളുകൾ വന്നു. അപ്പൊ ആദ്യം 300 ദിവസം കൊണ്ട് ബൈബിൾ വായിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട്, കാരണം മറ്റു ഭദ്രാസനത്തിലുള്ളവർക്കൊക്കെ അറിയാം, അവര് ഇതെന്ത് പരിപാടി, ഇങ്ങനെ പരിപാടി നമ്മുടെ സഭയിൽ ഇതുവരെ നടക്കുന്നില്ലല്ലോ. തിരുമേനിമാര് നമുക്ക് അറിയാവുന്ന ഒരുപാട് തിരുമേനിമാര്, അതുപോലെ അച്ഛന്മാര്, അവരൊക്കെ താല്പര്യമായിട്ട് അവരുടെ കൊച്ചമ്മമാരെയൊക്കെ ഇതിനകത്ത് ചേർത്തു. അവരും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ സമാജത്തിന്റെ പ്രവർത്തകര്, സമാജത്തിന്റെ അവസാനമാണ് ഇത്രയും ആക്റ്റീവായിട്ട് വന്നത്. ആദ്യമൊക്കെ പ്രാർത്ഥനായോഗത്തിന്റെ പ്രവർത്തനത്തിലായിരുന്നു. അങ്ങനെ കോട്ടയം ഭദ്രാസനത്തിൽ ഒതുങ്ങി നിന്ന ഈ പരിപാടി ഇന്നത് അഖില മലങ്കര അടിസ്ഥാനത്തിൽ വ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പൊ ആ 25 പേരെ വെച്ച് തുടങ്ങിയ ഒരു പ്രസ്ഥാനം ഇന്ന് 25,000-ൽ കൂടുതൽ ആളുകൾ ഇത് നമ്മുടെ ഈ ഇതിനകത്ത് സംബന്ധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒന്ന് കൈയടിച്ചേ, അതെ, ഒരു നല്ല കയ്യടി അടിച്ചേ. അതെ. അപ്പൊ ഇത് സത്യത്തിൽ അങ്ങനെ 300 ദിവസം കൊണ്ടുള്ള ആ ബൈബിൾ പഠന പരിപാടി തീർന്നു. അപ്പോൾ ഓർത്തു നോക്കണം, ഞാൻ വായിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ എനിക്ക് മനസ്സിലാകുന്നത് എനിക്കൊരു ചുക്കും അറിയാൻ മേലായിരുന്നു. ഞാൻ ഏതാണ്ട് വലിയ അറിവുകാരനാണെന്ന് പറഞ്ഞിരുന്ന് ഞാന് ഈ ബൈബിൾ വായിക്കുകയും ബൈബിൾ ഇൻസൈറ്റ്സ് ഒക്കെ വായിക്കാം. നമ്മൾ ബൈബിൾ വായിക്കാറുണ്ട്, പക്ഷെ എന്നാ ഒരു ദിവസം ഏതെങ്കിലും ഒരു ചെറിയൊരു അധ്യായം വായിക്കും. സാധാരണ കൂടുതൽ സങ്കീർത്തനം വായിച്ചോണ്ടിരുന്നത്. ബൈബിൾ ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് ബൈബിൾ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ വായിക്കാൻ തുടങ്ങിയത് ഈ പരിപാടി വന്നേ പിന്നെ ശരിക്കും പറയാമല്ലോ. അപ്പം അങ്ങനെ ഓരോ അധ്യായങ്ങളും ഓരോ ഓരോ ദിവസം വായിക്കാനുള്ള പുസ്തകങ്ങളെ ഞാനും വൈഫും ചേർന്ന് ഈ പുസ്തകം വായിക്കാൻ തുടങ്ങി. ഇതിനകത്ത് ഇൻസൈറ്റ്സ് വരുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻസൈറ്റ്സ് അത് നിങ്ങൾ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുത്തരുത്. ഓരോ ദിവസവും ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്, നിങ്ങളത് വായിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ അത് ഇൻസൈറ്റ്സ് വായിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങി. സത്യത്തിൽ നമുക്കറിയാമല്ലോ, ഒരു മണിക്കൂർ ക്ലാസ് എടുക്കണമെങ്കിൽ ഒരു 10 മണിക്കൂറെങ്കിലും കഷ്ടപ്പാടുണ്ട്. അതിന്റെ പേര് അധ്യാപകരായിരിക്കുന്നവർക്കറിയാം, അധ്യാപകരായിരിക്കുന്നവർ വന്നിരിക്കുന്നവർക്കറിയാം. നിങ്ങൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നവർക്ക് ക്ലാസ് എടുക്കുമ്പോൾ എന്തുമാത്രം പ്രിപ്പയർ, പഠിക്കാൻ വേണ്ടി പഠിക്കുന്നതിനേക്കാൾ പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കുന്നത് കൂടുതൽ സമയം എടുക്കാം അല്ലേ? പഠിക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് അധികം സമയം എടുക്കുക, പക്ഷെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു കഷ്ടപ്പാട് പിടിച്ച് പഠിക്കും. രാത്രിയിലൊക്കെ 12 മണിക്കും 1 മണിക്കൊക്കെ ഞാൻ ചില കിടക്കുന്നത്. കാരണം എനിക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിനെക്കുറിച്ച് ആഴത്തിൽ ഇറങ്ങി കിട്ടാവുന്നിടത്തോളം പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി, കിട്ടാവുന്നിടത്തോളം മറ്റ് മാഗസിൻസ് ഒക്കെ തപ്പാൻ തുടങ്ങി. ആയിരക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങൾ ഞാൻ വാങ്ങി. അങ്ങനെ നമ്മുടെ MOCയുടെ പബ്ലിക്കേഷൻ പുതിയ പുസ്തകങ്ങളൊക്കെ വരുമ്പോൾ അത് മേടിക്കും. അങ്ങനെ വായിക്കാൻ തുടങ്ങി. സത്യത്തിൽ അപ്പോഴറിയുന്നത്, ദൈവമേ, ഞാൻ ഇതിൻ്റെ അകത്ത് വെറും ശിശുവാണല്ലോ എന്നുള്ളത്. അങ്ങനെ വേദപുസ്തക പഠനം എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യത്തെ വർഷം വളരെ അനുഗ്രഹപ്രദമായി പൂർത്തീകരിച്ചു. ആദ്യത്തെ വർഷത്തിലൊക്കെ ഉണ്ടായിരുന്ന സാർമാർ ഈ ഇരിക്കുന്ന ഈ മർക്കോസ് സാറൊക്കെ ഇതിനെ ഒന്ന് കൈയടിച്ചേ. ആ സാറൊക്കെ ഇതും ആക്റ്റീവായിട്ടുണ്ട്. പിന്നെ അന്നമ്മ മർക്കോസ്, അതുപോലെ അതുപോലെ ഒരുപാട് മാത്യു സാറ് ഇതിനകത്ത് ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഞാൻ ഇപ്പോൾ പറയാം, അന്നുണ്ടായിരുന്ന ആൾക്കാരാണ്. അങ്ങനെ 2020-ൽ ഇത് തുടങ്ങി. അങ്ങനെ 300 വർഷം കൊണ്ട് തീർക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അതിനുശേഷം പിറ്റേ വർഷം 330 ദിവസം കൊണ്ട് തീർക്കുന്ന പരിപാടിയായിരുന്നു, 330. പിന്നെ അത് 365 ആയി, പിന്നെ 400 ആയി, ഇപ്പം 420 വർഷം, 420 മാസം ദിവസം കൊണ്ട് ബൈബിൾ വായിക്കുന്നത്, 420 days Bible reading ഇപ്പൊ നടക്കുന്ന പ്രോഗ്രാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പ്രോഗ്രാം വളരെ ഭംഗിയായി മുമ്പോട്ട് പോകാനായിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം.
അങ്ങനെ
നമ്മൾ ചിത്തിര മാർത്താണ്ഡം കായലിലാണ് അങ്ങേപ്പുറം കാണുന്നത്. കായലിൽ ഇപ്പോൾ ഒന്നുമില്ല, അവിടെ ബൗണ്ടറി മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ ജോർജ് സാർ നേരത്തെ പറഞ്ഞതുപോലെ ജോർജ് സാറിൻ്റെ പിൻഗാമിയായിട്ട് പ്രാർത്ഥനായോഗത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് വളരെ അവിചാരിതമായിട്ടാണ് കടന്നു വന്നത്. നമ്മുടെ ബൈബിൾ സ്റ്റഡി പ്രോഗ്രാമിലെ ആദ്യ തൊട്ട് തന്നെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 2 ക്ലാസ്സുകൾ മാത്രമാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും പിന്നെ അത് ഓൺലൈനിൽ നോക്കുക ആ ക്ലാസ് പിന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അത് ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴും ഒരു പ്രോഗ്രാം തീരുമ്പം ഇനി അടുത്ത പ്രോഗ്രാമിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ അടുത്ത പ്രോഗ്രാമിൽ വീണ്ടും ആ ക്ലാസ് കേൾക്കുമ്പം നമ്മൾ മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും വീണ്ടും വീണ്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നവർ എത്ര പേരുണ്ട് ഇതിനകത്ത്? ആദ്യത്തെ ക്ലാസ്സിൽ 300 ഡേയ്സിൽ ഉണ്ടായിരുന്ന എത്ര പേരുണ്ട്? 300 ഡേയ്സിൽ ഉണ്ടായിരുന്ന ജെസ്സി ഉണ്ട്, ഉണ്ട്, ആ മാത്സാറുണ്ട്. Okay okay. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ 420 ഡേയ്സ് വരെ അഞ്ചാമത്തെ ക്ലാസ്സിലാണ്. ആ 420 ഡേയ്സിലെ ക്ലാസ് എടുക്കുമ്പോൾ ഉൽപ്പത്തിയാണെ പോലും ആദ്യം എടുത്തതും ഇതുമായിട്ട് അല്ലെങ്കിൽ ഓരോ ക്ലാസ് കഴിയുമ്പോഴും സാറിൻ്റെ ക്ലാസ്സും വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ താല്പര്യത്തോടുകൂടി ഇതൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. ഞാൻ ഏബ്രഹാം ജോർജ്, എൻ്റെ വൈഫിൻ്റെ പേര് ജെസ്സി, ജെസ്സി ഏബ്രഹാം. ജെസ്സിയുടെ മുമ്പോട്ട് വരുന്നില്ല, വാ ബാബാ. ഇല്ല. ഞങ്ങൾ ചീരഞ്ചിറ സെൻറ്റ് മേരീസ് പള്ളി ഇടവക അംഗമാണ്. താമസിക്കുന്നത് കുറിച്ചി മന്ദിരം കവലയിലെ MC റോഡിൻ്റെ സൈഡിൽ തന്നെ അവിടെ ഒരു ഗവൺമെൻറ് ആശുപത്രി ഉണ്ട്, അതിന് തൊട്ട് ചേർന്നിരിക്കുന്ന വീടാണ്. ഞങ്ങൾക്ക് 2 മക്കളായിരുന്നു. മോള് 27-ാമത്തെ വയസ്സിൽ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി ദുബായി വെച്ച്. അവൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത ഇപ്പം 17 വർഷമായി മോള് മരിച്ചിട്ട്. ഇപ്പം 18-ാമത്തെ വർഷത്തിലേക്ക് അടുത്തു. ആ മൂത്ത 2 ആമ്പിള്ളേരാണ് നമുക്കുണ്ടായിരുന്നത്. അതിൽ മൂത്തത് ആള് ഇപ്പം കമ്പ്യൂട്ടർ അല്ല എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങിൽ ഫൈനൽ ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇളയാൾ
വീട്ടുപേര് പാമ്പാടിക്കണ്ടത്തിൽ നിന്ന്. സെന്റ് ജോൺസ് കത്തീഡ്രൽ ഇടവകാംഗമാണ്.
എൻ്റെ ഭാര്യയുടെ പേര് സൂസൻ.
കൈപൊക്കിയാൽ.
എനിക്ക് രണ്ട് പിള്ളേരാണുള്ളത്.
മണ്ണ് പൊക്കി കൃഷിസ്ഥലമാക്കിയതാണ് ആ കാണുന്നത്. ബോട്ടിലുള്ളവരെല്ലാവരും ഓരോ കലാപരിപാടി, കുട്ടികളൊക്കെ പാട്ട് പാടുക, കഥ പറയുന്നു, അങ്ങനെ പല പരിപാടികൾ നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു ഒന്നിച്ചു കൂടാനും കൂടെയുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമാ. മഞ്ഞും മഴയും പൊള്ളുന്ന വെയിലും എല്ലാം നാഥന്റെ സമ്മാനമായി. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാൽ. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാൽ ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല.
ഞാനുണ്ട്, എൻ്റെ വൈഫുണ്ട്, എൻ്റെ വൈഫിൻ്റെ ജ്യേഷ്ഠത്തിയുണ്ട്. ഇതെൻ്റെ വൈഫ്, എൻ്റെ വൈഫിൻ്റെ ജ്യേഷ്ഠത്തി. ഞങ്ങളുടെ ഇടവങ്കാട് പള്ളിയിലാണ് ഞങ്ങളുടെ ഇടവ. ഇത് ജ്യേഷ്ഠത്തിയുടെ പള്ളി ബഥേൽ അരമനയാണ്, ചെങ്ങന്നൂർ. അതെ, ഓക്കെ, thank you.
ഞാനൊരു ചെറിയ ഒരു കവിത ആയിട്ട് അതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് ശെമയോന്റെ സങ്കീർത്തനം. അവൻ പോകുമ്പോൾ ശിമോൻ എന്ന പേരുള്ള ഒരു കുറേനക്കാരനെ കണ്ടു. അവന്റെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു. വിശുദ്ധ മത്തായി 27:32.
രക്ഷകാ നിൻ കനിവിന്റെ പുസ്തകത്താളുമായി നിസ്തൂല സ്നേഹപ്രതീകമായി വന്നു പിറന്നൊരു പുൽക്കൂട്ടിൽ മഞ്ഞു തീരുന്ന രാത്രിയിൽ ഇരുളിൽ ഇളപൂണ്ട് കിടന്ന വാൽ നക്ഷത്രം ഒളി പൂണ്ട മാത്രയിൽ ഇരവിന്റെ നക്ഷത്രമാലാഖമാർ കൺമിഴൂതിരി ദീപം കൊളുത്തി വരവേൽക്കവേ ഇതിഹാസതോവിൽ നിന്നും മർത്യദുഃഖ ചരിത്രത്തിലേക്കു നീ പാദമൂന്നി ദേവകുമാരനായി. അമ്മ മറിയത്തിൻ കന്യാ തപസ്സു പൊടിയാതെ, അമ്മ മറിയത്തിൻ കന്യാ തപസ്സു പൊടിയാതെ തിളപൂണ്ട ഭൂമിക്കു ആകാശമേഘങ്ങൾ കൽപ്പിച്ചയച്ചൊരു നിറവിന്റെ തുള്ളി പോൽ താൻ രക്തമിറ്റിച്ച പാരിന്റെ പാപം കഴുകുന്നു ത്യാഗമായി എത്തി നീയെങ്കിലും എപ്പോഴും നീ എവിടെയും ക്രൂശിതൻ. കുരുതിക്കു പ്രാവീനെ പോറ്റുന്ന പള്ളിയിൽ കണ്ടു ഞാൻ നിന്നെ, കുരുതിക്കു പ്രാവീനെ പോറ്റുന്ന പള്ളിയിൽ കണ്ടു ഞാൻ നിന്നെ. പരീക്ഷ പ്രമാണികൾ പലിശയ്ക്കു നൽകാൻ പണം കൂട്ടിവെക്കും വക്രവശസ്സിന്റെ സംക്രമഭൂമിയിൽ ആക്രോശമന്ത്രമായി കേട്ടു ഞാൻ നിന്നെ. വിത്തിന്റെ ഉള്ളിലേക്കെത്തുന്ന ജീവനെ വിളയായി പൊലിയാക്കും കരുത്തിൻ കരങ്ങൾ കൈക്കോട്ടുമായി പണിയും നിലങ്ങളിൽ നദീജലം വീഞ്ഞായി പതഞ്ഞൊഴുകും അത്ഭുത വാർത്തയിൽ ചെയ്യരുതാത്തത് ചെയ്തവൾ പാപശ്രാപം തുടയ്ക്കുവാൻ കുംഭസാരത്തിന്റെ കൈലേസു പുന്നവേ ആശ്രയം നൽകും വശസ്സിനഭയമായി ആലംബഹീനർ വിളിക്കും വഴികളിൽ സ്നേഹം വിതയ്ക്കുവാൻ വന്നു നീ രക്ഷക.
തന്നോളങ്ങൾ തഴുകും പുളിനത്തിൽ പരിമളം തൂകും പാവനനേ. അമ്പരത്തോളം ഉയരുന്ന നൊമ്പരം തീർക്കും ദിവ്യമഹോന്നത. അമ്പരത്തോളം ഉയരുന്ന നൊമ്പരം തീർക്കും ദിവ്യമഹോന്നത. മലങ്കര സഭ തൻ മണിവിളക്കായി പരുമല കുടികൊള്ളും തിരുശ്രേഷ്ഠ. പരിശുദ്ധനേ തിരുമധ്യസ്ഥനേ, നിൻ പാദം തേടി വരുന്നു. പരിശുദ്ധനേ തിരുമധ്യസ്ഥനേ, നിൻ പാദം തേടി വരുന്നു.
അശരണമാനവർക്കാശ്വാസമാകും മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അശരണമാനവർക്കാശ്വാസമാകും മാർ ഗ്രിഗോറിയോസ് തിരുമേനി. അൻപെഴും നാമങ്ങൾ പാടും ഞങ്ങളിൽ അനുഗ്രഹം തൂകും നിരുപമനേ. അൻപെഴും നാമങ്ങൾ പാടും ഞങ്ങളിൽ അനുഗ്രഹം തൂകും നിരുപമനേ. നിൻ കൃപയോളം പകരുന്ന സാന്ത്വനം ഒന്നുമില്ല പരമനിധിയേ. നിൻ കൃപയോളം പകരുന്ന സാന്ത്വനം ഒന്നുമില്ല.